ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയി പറയുന്നു എല്ലാവരും ചേച്ചി ഡേ ഇൻ my life ചെയ്യോ ചെയ്യോന്ന്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ രാവിലെ കുഞ്ഞപ്പന് സ്കൂളിൽ പോകാൻ വേണ്ടി വിളിക്കുന്ന സീനാണ് കേട്ടോ, കുളിപ്പിക്കാനും പല്ല് തേപ്പിക്കാനൊക്കെ. നോക്കിക്കേ, ക്ലോക്ക് പോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് പടപടയെ കഴിയും. പക്ഷെ കുറേ സമയം പിടിച്ചാണ് ഞാൻ അവനൊന്ന് വിളിച്ചെണീപ്പിച്ചത്. ഓരോ ദിവസം ഓരോ മൂഡായിരിക്കും ആൾക്ക്. ചില ദിവസം നല്ല പ്ലസൻ്റ് ആയിട്ട് ചിരിച്ച് ഉഷാറായിട്ട് എണീറ്റ് വന്ന് നേരെ വന്ന് കുളിക്കുകയും പല്ല് തേക്കുകയൊക്കെ ചെയ്യും. ഇന്നൊരു രക്ഷയില്ലായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. അപ്പോൾ അതേ ഭയങ്കര പാടുപെട്ട് കുറേ നേരം കൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ വിളിച്ചോണ്ട് പോവാണേ. അങ്ങനെ വരികയില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പൊക്കിക്കൊണ്ട് പോയി ഗൈസ്. എന്നിട്ട് കസേരയിൽ പോയി ഇരിക്കുകയാണ്. അവൻ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, രാവിലെ എണീറ്റാൽ പോയി കസേരയിൽ ഇരിക്കണം. ഒരു 10-15 മിനിറ്റെങ്കിലും കസേരയിൽ ഇരിക്കണം. ഞാൻ എങ്ങാനും എണീറ്റ് പോയി കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. എന്നാലേ പുള്ളിയുടെ ബാറ്ററി ഒന്ന് ചാർജ് ആവുള്ളൂ. എന്നിട്ടും ഉഷാറായില്ല, ചിരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ കുറേ കോക്രാച്ചിയൊക്കെ കാണിച്ചേ. അങ്ങനെ കുറേ കോക്രാച്ചിയൊക്കെ കാണിച്ച്, പൊന്നെ ഇന്ന് ഇടിയപ്പം അമ്മ ഉണ്ടാക്കണം, ബാ അമ്മേനെ സഹായിക്കെന്ന് പറഞ്ഞപ്പോൾ ആൾ എണീറ്റ് വന്നതാണേ. ഭയങ്കര ഇഷ്ടമാണ് ഈ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി, ഇങ്ങനെ കറക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ കൂടെ വന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു തട്ട് അവൻ ഉണ്ടാക്കാൻ കൊടുത്തു കേട്ടോ. അപ്പം കറക്കി കറക്കി പൂ പോലെ ഇടിയപ്പം ഉണ്ടാക്കുകയാണ് ആള്. അപ്പം ഞാനവന് കുളിക്കാൻ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പന് രാവിലെ ഈ ഇടിയപ്പമൊക്കെയാണ് പലഹാരം നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഉച്ചയ്ക്കും അത് തന്നെ മതി കൊണ്ടുപോകാൻ, സ്കൂളിൽ കൊണ്ടുപോകാനും അത് മതി, ചോറ് വേണമെന്നൊന്നുമില്ല. ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പലഹാരം കഴിക്കാൻ വേണ്ടി. അപ്പോൾ ചൂടുവെള്ളവും തണുത്ത വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ടാണ് കുഞ്ഞപ്പനെ പണ്ടോട്ടേ കുളിപ്പിക്കുന്നത്. അവന് 8 മണിക്ക് ഓട്ടോ വരും. അപ്പോൾ 8 മണിക്ക് കയറി പോകണം. അപ്പോൾ ഇതിപ്പോൾ 7 മണി, 7 മണിക്കാണ് ഞാൻ അവനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ 7 മണിയിലെ കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ആവിയൊക്കെ വന്നു, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കുഞ്ഞപ്പനെ കുളിപ്പിച്ചു, പല്ല് തേപ്പിച്ചു, തോർത്തി കുട്ടപ്പനാക്കി കേട്ടോ. ഇതിനിടയിൽ കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേയൊക്കെ ഞാൻ എടുക്കാതിരുന്നതാണ്. അപ്പൊ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും. ചില ദിവസം കുളിക്കുന്ന ഒന്ന് കാണണം, അമ്മ എന്നെ കുളിപ്പിക്കമ്മേ, കുഴപ്പമില്ലമ്മേ, സോപ്പ് തേച്ചോ, എൻ്റെ കണ്ണി വീണാലും എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ഇത്തിരി ഹൊറർ മൂഡായിരുന്നു ഗൈസ്. കുളിപ്പിച്ചു കൊണ്ടുവന്ന് നിർത്തിയതേ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാൻ നിർത്തിയേക്കുവാണേ. അപ്പോഴും ചെറുതായിട്ട് കരയുന്നുണ്ട്. അവന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കുളിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഇട്ടാൽ സ്കൂളിൽ പോകാൻ ഭയങ്കര ഉഷാറാണ്. ഇത് സ്കൂളിൽ പോകണ്ടെന്നൊന്നും പറഞ്ഞല്ല കേട്ടോ കരയുന്നത്. അവന് കരയാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട, എന്തെങ്കിലും കുഞ്ഞിക്കാര്യം മതി. കണ്ടില്ലേ, അപ്പം തന്നെ മൂട് മാറി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ആളെ. അങ്ങനെ ദേ ഞാൻ ഇടിയപ്പം എടുക്കണം. അപ്പം അവന് ഇടിയപ്പത്തിനൂടെ പാലൊഴിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പാല് തിളപ്പിക്കാൻ പോയി. ആ സമയം കൊണ്ട് ദേ അച്ചായിയാണ് കോസ്റ്റ്യൂം ഡിസൈനറെ. അച്ഛയാണ് ഷർട്ടും നിക്കറും ബെൽറ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. ഷൂവും സോക്സ് ഒക്കെ അച്ഛ ഇട്ട് കൊടുക്കും. അതൊക്കെ ചെയ്യാൻ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അവനും കുഴപ്പമില്ല. പക്ഷേ ഈ രാവിലെ എണീക്കുന്ന സമയത്ത് ഞാനല്ല, ഇപ്പം അച്ഛയാണ് വേറെ ആരെങ്കിലും ആണ് എടുക്കാൻ വേണ്ടി ചെല്ലുന്നെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. അവന് ഞാൻ തന്നെ വേണം. അതുപോലെ കുളിപ്പിക്കുന്നത് വേറെ ആരെ കൊണ്ടും കുളിപ്പിക്കാനും പല്ല് തേപ്പിക്കാനൊന്നും സമ്മതിക്കില്ല, ഞാൻ തന്നെ വേണം. ആ അച്ഛനെ കൊണ്ട് ഇടയ്ക്ക് സമ്മതിക്കും. പക്ഷേ ഈ സ്കൂളിൽ പോകാൻ നേരത്ത് ഇത്രയും വെളുപ്പിന് വിളിക്കുമ്പോഴേ അപ്പം ഭയങ്കര വാശിയായിരിക്കുമല്ലോ. അപ്പം എല്ലാത്തിനും ഞാൻ തന്നെ വേണം. അല്ലെങ്കിൽ അച്ഛൻ മിക്കപ്പോഴും അച്ഛൻ കുളിപ്പിക്കാറുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ആണെങ്കിലും അച്ഛയാ കുളിപ്പിക്കുന്നത്.
അപ്പോൾ ദേ ഞാൻ ഇടിയപ്പമൊക്കെ കൊടുത്തു, ആ പാലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ടേബിളിൻ്റെ കോലമൊന്നും നിങ്ങൾ നോക്കണ്ട, ഇനി എല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞപ്പൻ പോയി കഴിഞ്ഞിട്ട് വേണം എല്ലാം വൃത്തിയാക്കാൻ വേണ്ടി. അച്ഛയോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇന്ന് ഇടിയപ്പം വെച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൻ അവിടെ ഇരുന്ന് വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അച്ഛയാണ് ഇടിയപ്പവും കിഴങ്ങറി, അമ്മ കിഴങ്ങറി ആ സമയത്തിനുള്ളിൽ കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇടിയപ്പവും കിഴങ്ങറിയും കൊണ്ടാണ് കേട്ടോ കുഞ്ഞപ്പൻ ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ട് കൊണ്ടുപോയത്. പിന്നെ എന്തോ ഒരു ബിസ്ക്കറ്റാണ് ടിഫിനായിട്ട് കൊടുത്തു വിട്ടത്. അപ്പോഴേക്കും കരണ്ട് പോയി. കരണ്ട് പോയപ്പോൾ വീഡിയോയുടെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. കുഞ്ഞപ്പൻ കുളിച്ച് കഴിഞ്ഞാൽ കാത്തിരിക്കുകയായിരുന്നു അച്ഛൻ. അങ്ങനെ അച്ഛനും ഓടി കുളിക്കാൻ പോയി. അച്ഛനും പണിക്ക് പോകണം. കുഞ്ഞപ്പൻ അപ്പൂപ്പനാണ് കേട്ടോ. അപ്പൊ ദേ ആള് അച്ചായി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ചേട്ടനാണെങ്കിൽ അവന്റെ ബാഗും അവന്റെ മറ്റേ ക്യാരി ബാഗും എല്ലാം എടുത്ത് കസേരയെ വെച്ചിട്ടുണ്ട്. വാതിക്കെ ഓട്ടോ വരുമ്പോൾ ഓടിപ്പോണല്ലോ. അത് കഴിഞ്ഞ് ദേ മേക്കപ്പ് മാൻ ഞാനാണ് കേട്ടോ. അപ്പൊ ഞാൻ മുടിയൊക്കെ ഇടി പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി കൊടുത്തു. ഈ വീഡിയോ കർക്കിടകവാവിന്റെ തലേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ കർക്കിടകവാവിന്റെ അന്നായിരിക്കും. നമ്മൾ എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ കർക്കിടകവാവിനായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേ അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു വൈകുന്നേരം ദാഹം വെക്കണം, അടയുണ്ടാക്കണം. അതായത് മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ അങ്ങനെ വെക്കുമല്ലോ, അടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യയ്ക്ക് അതൊക്കെ ഉണ്ടാക്കണം ചെയ്യണം. അപ്പോൾ കുഞ്ഞപ്പനോട് ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും വിശേഷം ഉണ്ട് വീട്ടിൽ, എന്തെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോയാൽ ചിലപ്പോൾ പുള്ളിക്ക് അത് തന്നെയായിരിക്കും ചിന്ത. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. കുഞ്ഞപ്പൻ 3:45 തിരിച്ചു വരുമല്ലോ. അപ്പോൾ ഞാൻ അവൻ്റെ ബാഗ് ഒന്നുകൂടിയൊക്കെ ചെക്ക് ചെയ്തു കേട്ടോ. പേന പെൻസിലും റബ്ബറും ഒക്കെ ഉണ്ടോ, എല്ലാ ബുക്കുകളും ഉണ്ടോ എന്നൊക്കെ. തലേ ദിവസം നമ്മൾ ഹോംവർക്കൊക്കെ ചെയ്ത് ബുക്കെല്ലാം എടുത്ത് വെക്കുന്നതാണ്. എങ്കിലും എനിക്കൊരു ടെൻഷനാണ്, എല്ലാം ഉണ്ടോ എല്ലാം ഉണ്ടോ എന്ന്. അപ്പോൾ അതെല്ലാം നോക്കി കുഞ്ഞപ്പൻ്റെ ഓട്ടോ കറക്റ്റ് സമയത്ത് വന്നു, എല്ലാം കൊണ്ടുപോയി ഓട്ടോയിൽ വെച്ച് കൊടുത്തു. അവൻ അങ്ങനെ പോയി. ഞാനും ചേട്ടനും എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ട് നടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ കൊച്ചു TV എന്തോ ഇരുന്ന് കാണുകയായിരുന്നു. ഇത് ഏത് ചാനൽ? ഇപ്പോഴാണ് ഗൈസ് ഞാൻ ചാനൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇടിയപ്പം തിന്നുകൊണ്ട് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു ആൾ. അപ്പം ഞാൻ TV ഒക്കെ ഓഫാക്കി ജനലെല്ലാം തുറന്നിട്ടു. ജനലൊക്കെ തുറന്നപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, കലണ്ടർ മാറ്റിയിട്ടില്ല ഗൈസ്. അതായത് ജൂലൈയിലെ ഓഗസ്റ്റ് ആയല്ലോ, ഓഗസ്റ്റിലേക്ക് കലണ്ടർ മാറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ കലണ്ടറൊക്കെ മാറ്റിയിട്ടു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ കോലം ഇതാണ്. പിന്നെ എൻ്റേതായ കുറച്ച് പണികളിൽ ഞാൻ അങ്ങോട്ട് മുഴുകി. അപ്പോൾ ആ ടേബിളെല്ലാം വൃത്തിയാക്കുവാണേ. ഡേ ഇൻ my life എടുക്കുമ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കുറേയൊക്കെ ചിലപ്പോൾ മിസ്സായി പോകും, കുറേയൊക്കെ കിട്ടും, കുറേയൊക്കെ കിട്ടൂല. അതാണ് അവസ്ഥ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എടുക്കാൻ മറന്നു പോകും, അങ്ങനെ എന്തെങ്കിലും സീനൊക്കെ ഇതായി പോകും. അങ്ങനെ ദേ പാത്രങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി അടുക്കളയിലൊക്കെ വെച്ചു, തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു, അവിടെയൊക്കെ തുടച്ചു. പിന്നെ മറ്റേ നമ്മൾ ഇടിയപ്പത്തിൻ്റെ തേങ്ങയുടെ അതും ഇതും മറ്റേ എല്ലാവരും ചായയൊക്കെ കുടിച്ചോട്ടെ, എല്ലാവരും പോയി. അച്ഛൻ പണിക്ക് പോയി, അമ്മ പോയി, അമ്മ ചിട്ടിക്കടയിലോട്ട് പോയി. അമ്മ നമ്മുടെ ഇവിടെ അടുത്തൊരു ചിട്ടിക്കടയുണ്ട്, അപ്പോൾ അച്ഛനും അമ്മയും കൂടി അത് ചെയ്യുന്നതാണ്. അപ്പോൾ അമ്മ കടയിൽ ഇരിക്കാൻ പോയി. അപ്പോൾ ഞാൻ ദേ ഒരു നല്ല മണമുള്ളൊരു ഇതാണ് ഫ്ലോർ ക്ലീനർ അല്ല അത് ശരിക്കും, പക്ഷെ അങ്ങനെ ഒരു മണമുള്ള സംഭവമാണ്. അതൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു, അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എന്തൊക്കെയോ പണിയുണ്ടായിരുന്നു കേസ്. ഞാൻ നോക്കട്ടെ, വീഡിയോ നിങ്ങൾ കാണുന്നതിനനുസരിച്ച് ഞാൻ വോയിസ് കൊടുത്തു പോകാം. എന്നിട്ട് ആ തുണി കൊണ്ട് മാറ്റിയിട്ട് വേറെ തുടയ്ക്കുന്ന തുണിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞാൻ ടേബിളൊക്കെ തുടച്ചു കേട്ടോ. അങ്ങനെ ഫോൺ പോയി നോക്കിയപ്പോൾ ഫോണിൽ ചാർജില്ല. അപ്പോൾ കുത്തിയിടണം, പക്ഷെ ഞാൻ കുത്തിയിട്ടില്ല കേട്ടോ. ഒരു കുഞ്ഞപ്പൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് അത് കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കട്ടിലേക്ക് കിടന്ന് കിട്ടി, അതെടുത്ത് അലമാരിയിലോട്ട് വെച്ചു. നമ്മുടെ റൂമിൻ്റെ ജനലൊക്കെ തുറന്നിട്ടു. അങ്ങനെ ദേ കൊട്ടിക്കുടഞ്ഞിടുകയാണ്. ബെഡ്ഷീറ്റും തലേണിയൊക്കെ കൊട്ടിക്കുടഞ്ഞിടുകയാണ്. അവിടെ ആ കട്ടിലിൻ്റെ സൈഡിൽ രണ്ട് ബക്കറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ ആ അലമാരിയിൽ നമുക്ക് ഡ്രസ്സൊന്നും തികയത്തില്ല. നമ്മുടെ കുഞ്ഞു മുറിയാണ് ഗെയ്സ്. നിങ്ങൾ കണ്ടില്ലേ, ഈ കട്ടിലും ബെഡും ഇടാവുന്ന അത്രേ ഉള്ളൂ നമ്മുടെ മുറി. ആ അലമാരി അതൊരു അലമാരി അല്ല, അതൊരു എന്താ പറയുക, ഭിത്തിയോട് ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു ഷെൽഫില്ലേ, അതാണ് കേട്ടോ. അങ്ങനെ അപ്പം രാവിലെ എൻ്റെ പണി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ എക്സർസൈസ് ചെയ്യാൻ വന്നതാണ് ഗെയ്സ്. വേറൊന്നുമല്ല, ഞാൻ ഈ എക്സർസൈസ് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എനിക്ക് ഭയങ്കരമായ പെടൽ വേദനയാണ്, കുറേ നാളായി എനിക്കുണ്ട്. അപ്പം ഞാൻ കുറേ ആശുപത്രിയിലൊക്കെ എപ്പോഴും പോയി കുറേ ഗുളികയും മരുന്നും എല്ലാം കഴിച്ചതാണ് കേട്ടോ. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടാണ്ട് കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇത് ഗുളികയിലും അതിലൊന്നും ഇതല്ല, എക്സർസൈസ് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു തന്ന കുറച്ച് എക്സർസൈസൊക്കെയാണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യത്യാസം തോന്നി, ഈ പുറം വേദന, പെടൽ വേദനയൊക്കെ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വൻ കോമഡിയാണ്. നിങ്ങളിത് കണ്ട് കണ്ട് ചിരിച്ച് മരിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല ഗൈസ്. ഞാനിത് ചെയ്യുമ്പോൾ ചേട്ടനും എപ്പോഴും ഇരുന്ന് ചിരിക്കും കേട്ടോ. കൊതുക്, നല്ല കൊതുകാണ് ആ സമയത്ത്. രാവിലെ 8 മണി സമയം, 8-8:30 സമയമല്ലേ, കൊതുക് വരും. കൊതുകിനെ തല്ലിക്കൊന്നാണ് ഞാൻ എക്സർസൈസ് ചെയ്യുന്നത്. എത്ര ശ്രമിച്ചിട്ടും കാലി പിടിക്കാൻ എനിക്ക് എത്തുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ദേ കുഞ്ഞമ്മ വന്ന് ചെമ്മീൻ ചോദിച്ചു. ചെമ്മീൻ വാങ്ങിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ ചെമ്മീനും ഇരിപ്പുണ്ടായിരുന്നു, കുഞ്ഞമ്മയുടെ ചെമ്മീനും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ചെമ്മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം ഞാനൊരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ കുടിച്ചോണ്ടാണ് ആ എക്സർസൈസൊക്കെ ചെയ്തത്. ചുമ്മാ പറയുമല്ല കേട്ടോ, കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യത്യാസം തോന്നി എൻ്റെ പെടലിക്കും മുതുകിനൊക്കെ. അങ്ങനെ ഇത് 1 കിലോയിൽ കൂടുതലുണ്ടായിരുന്നു ചെമ്മീൻ, വലിയ ചെമ്മീനാണ്. അങ്ങനെ ചെമ്മീൻ മൊത്തം ഞാൻ കിള്ളി വെക്കുകയാണ്. അപ്പോൾ ചെമ്മീനോട് കഥയും പറഞ്ഞുകൊണ്ടാണ് കിള്ളുന്നത്. പണ്ട് മുതലേ എനിക്ക് ചെമ്മീൻ കിള്ളാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എൻ്റെ ഈ പെടലിയും പുറം വേദനയാണ് ഗൈസ്. ഇത് മൊത്തം കിള്ളിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്, പിന്നെ ഓയിൽമെൻറ്റ് ഇടേണ്ട അവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ കിള്ളുന്നത് ഇഷ്ടമാണെങ്കിലും അവസാനം അതിൻ്റെ ഉള്ളിലൊരു നാരുണ്ട്, ഒരു ബ്ലാക്ക് കളറിലാണ്, അതിൻ്റെ കുടലാണ് കേട്ടോ. അതിൻ്റെ അകത്ത് അഴുക്കുണ്ട്. ഈ മൊത്തം ചെമ്മീനും ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ കുടൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം, അതാണ് റിസ്ക്. അങ്ങനെയെല്ലാം അതും കഴിഞ്ഞു. ദേ പാത്രം കുറച്ചുണ്ടായിരുന്നത് അതും കഴുകി വെച്ചു. അപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചു ഗൈസ്. അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പോയി ചായ കുടിച്ചു കേട്ടോ. ഇടിയപ്പമൊക്കെ തിന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും കൊച്ചിച്ചൻ പായസമായിട്ട് വന്നു, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന. ഇടയ്ക്ക് കൊച്ചിച്ചൻ ഇതുപോലെ പായസം കൊണ്ടുവരും. അപ്പൊ പായസവും കുടിച്ചു ഞാൻ. അപ്പൊ പായസം കുടിക്കുന്ന ഓർത്തപ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കാന്ന് ഓർത്ത് അതും വീഡിയോ എടുത്തു. ഇന്ന് ഇച്ചിരി സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ. അപ്പൊ ഇതിൽ ഒരാൾ വാഴയില വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ അട ഉണ്ടാക്കാനും വീതി വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വാഴയില വേണമല്ലോ. അപ്പൊ അമ്മ രാവിലെ തന്നെ പറഞ്ഞു വാഴയിലൊക്കെ എടുത്ത് വെച്ചേക്കാൻ. അപ്പൊ ചേട്ടനാണ് കേട്ടോ വെട്ടുന്നത്. വാഴയില വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ എന്നെ വിളിച്ച് ആ കാഴ്ച കാണിച്ചു തരുന്നത്. ഒരു കുഞ്ഞു കിളിയുടെ കൂടാണ് നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെ. ഒരു ചെമ്പരത്തി കൊമ്പിലാണ് ആ കിളി ഈ കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 3 കുഞ്ഞു മുട്ടയുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ ആ കൂട് കാണാൻ വേണ്ടി.
ഉണ്ടോന്ന് ഒരു 2-3-4 ഇല വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നാലാമത്തെ അഞ്ചാമത്തെ ഇലയാണ്. ഓ നല്ല തൂശനില്ല, സദ്യ ഉണ്ണാൻ തോന്നുന്നു ചെയ്യല കണ്ടിട്ട്. ഉണ്ടോ ഉണ്ടോന്ന് ഉണ്ടോ ഉണ്ടോന്ന് പറയാൻ അതിന് സാധനം വേണം, അല്ലാണ്ട് ഇലയിൽ ഒന്നും ഇല്ലാണ്ട് എങ്ങനെ ഉണ്ണും?
എന്തൊക്കെയോ അവിടെ നിന്ന് തന്നെ ട്രോളുന്നു ഗൈസ്. അപ്പൊ എന്താണെങ്കിലും ഇലയൊക്കെ നമുക്ക് കഴുകണം, വൃത്തിയാക്കണം. ഞാൻ ഇപ്പൊ അടിച്ചൊക്കെ വരുമായിരുന്നു, തുടയ്ക്കണമെന്ന്. കുളിച്ചിട്ടില്ല ഗൈസ്, കുളിക്കണം.
അങ്ങനെ ഞാൻ ചൂലും എടുത്തോണ്ട് അടിച്ചു വാരാൻ പോയി കേട്ടോ. അടിച്ചു വാരണം, തുടയ്ക്കണം, ക്ലീൻ ആക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ സന്ധ്യ സമയത്താണ് അട ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അട ഉണ്ടാക്കണം, പിന്നെ കരിക്ക് വെക്കും, വാഴയിലൊക്കെ വെച്ചിട്ട്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഈ കർക്കിടകവാവിൻ്റെ തലേദിവസമാണ് നമ്മളിവിടെ വീട്ടിൽ ചെയ്യുന്നത്. ചിലവർ കർക്കിടകവാവിൻ്റെ അന്ന് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ദാഹം വെക്കുകയാണ്, അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ അമ്മ ചെയ്യും. അപ്പോൾ അമ്മ വാഴയിലൊക്കെ വെട്ടാൻ പറഞ്ഞിട്ട് അങ്ങനെ വെട്ടി വെച്ചതാണ്. അപ്പോൾ ഞാൻ ദേ കട്ടിൻ്റെ അടിയിലും എല്ലായിടത്തും നല്ല വൃത്തിയായിട്ട് തന്നെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചായി ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിരിച്ചിട്ടെടുത്തൊക്കെ കയറിയിട്ടാണ് എൻ്റെ ബെഡൊക്കെ ചുളുങ്ങിയൊക്കെ കിടപ്പുണ്ട് ഞാൻ വിരിച്ചിട്ടത്. അപ്പോൾ ദേ ഞാൻ മൊത്തം അടിച്ചു തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ കുഞ്ഞപ്പം വരാൻ വേണ്ടി ഇതാന്ന് പറഞ്ഞ മുമ്പ് സമയം പോകും കേട്ടോ. രാവിലെ സ്കൂളിലാക്കി കഴിഞ്ഞാൽ 3:45 അവൻ്റെ ഓട്ടോ വരും. എൻ്റെ പണിയും കഴിഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി ചോറൊക്കെ തിന്ന് ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ അവൻ ആളെത്തും കേട്ടോ. അപ്പോൾ ദേ ഇത് അച്ഛൻ്റെ അമ്മയുടെ റൂമാണ്. നമ്മുടെ ഹോം ടൂർ കുറച്ച് നാൾ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കുറേ പേരൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് 2 റൂമാണ് ഉള്ളത്. അപ്പോൾ ദേ ബാത്റൂമിൽ ഞാൻ തുണി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തുണി വിരിക്കാൻ ചെന്നപ്പോഴേക്കും അമ്മ കഴുകിയതും കുഞ്ഞമ്മ കഴുകിയതും എല്ലാം കൂടി അഴയിൽ നിറയെ തുണിയുണ്ട്. അപ്പോൾ ഈ തുണിയൊക്കെ ഞാൻ രാവിലെ നമ്മുടെ തുണി കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് വീടിൻ്റെ മുകളിൽ. അപ്പോൾ ഈ മഴ കാരണം അപ്പോൾ വീടിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ തുണി ഇടുന്നത്. അപ്പോൾ മഴയൊന്നും കൊള്ളില്ല. അപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, മുകളിലിട്ട തുണിയൊക്കെ കൊണ്ടുവന്ന് ഇട്ടതാണേ. ഇതിപ്പോൾ ഞാൻ കഴുകിയ തുണിയാണ്.
ഗൈസ്, ഞാൻ തുണി വിരിച്ചോണ്ടിരുന്നപ്പോൾ കുഞ്ഞമ്മ ബിരിയാണി കൊണ്ടുവന്ന് തന്നു ഗൈസ്. അതായത് ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കിയിട്ട് ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന് വേണ്ടി തന്നതാണ്. അപ്പൊ അവനിനി വൈകുന്നേരം വരുമ്പോ കൊടുക്കാൻ വേണ്ടി 3:30 3:45 വരുമല്ലോ. അപ്പൊ ഇത് മൂടി വെച്ചേക്കല്ലേ ഇതുണ്ടാവോ ഇല്ലയോ എന്ന് അറിയില്ല ഗൈസ്. എന്തായാലും ഒരു ചെമ്മീൻ ഫ്രൈ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ കശുവണ്ടി ഗൈസ്, കശുവണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ കശുവണ്ടി. കശുവണ്ടി പറക്കുന്നതിനും ഒരു പിടി വേണമെങ്കിൽ അച്ഛൻ കൊടുക്കാം. എന്നാ രുചി നോക്കാൻ വേണ്ടി മാത്രം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു ചെമ്മീൻ ഫ്രൈ വേണമെങ്കിൽ തരാം. അടിപൊളിയല്ലേ? അച്ഛൻ ഇവിടെ നിന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട് ഗൈസ്, വോയിസ് ഇല്ലെന്നുള്ളത്. ഇതുകൊണ്ട് മൂടി വെക്കട്ടെ, ഒരാൾ വിശന്ന് വരുമായിരിക്കും.
കുഞ്ഞമ്മ കൊണ്ടുവന്നത് ഞാൻ അങ്ങനെ കൊണ്ട് മൂടി വെക്കാൻ പോയി കേട്ടോ. കുഞ്ഞമ്മ വൈകിട്ട് വിശന്ന് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് ഓർത്തു. അവന് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞാൻ ആ ചെമ്മീൻ തിന്നില്ല ഗൈസ്. നല്ല എരിവുണ്ടായിരുന്നു അതിന്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ് കുഞ്ഞമ്മ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞമ്മ ചെറുതല്ലേ, അവന് അത്ര എരിവ് പറ്റത്തില്ല.
അപ്പോൾ അച്ഛയാണെങ്കിൽ രാവിലെ തൊട്ട് എൻ്റെ തല എണ്ണ വെച്ച് താടി, എൻ്റെ തല എണ്ണ വെച്ച് താടി എന്ന് പറഞ്ഞ് നടക്കുകയാണേ. കാച്ചിയ എണ്ണയാണ്, അച്ഛൻ തന്നെ കാച്ചിയതാണ് കേട്ടോ. അത് ആ കാച്ചിയതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് ദിവസം മുമ്പാണ് അച്ഛൻ തനിയെ കാച്ചി വെച്ചതാണ്. അച്ഛക്ക് എണ്ണയൊക്കെ കാച്ചാൻ അറിയാം, പക്ഷെ എനിക്ക് കാച്ചാനൊന്നും അറിയില്ല ഗൈസ്. അങ്ങനെ ദേ ഞാൻ അച്ഛയുടെ തലയെ നല്ലോണം മസാജ് ചെയ്ത് എണ്ണയൊക്കെ വെച്ചു. അപ്പോൾ അച്ഛൻ എൻ്റെ തലയിലും വെച്ചു. അപ്പോൾ അച്ഛയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഓ ഇത് നിൻ്റെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് തീരുന്ന വഴി അറിയത്തില്ല, അച്ഛയുടെ തലയിൽ വെക്കാൻ ഇച്ചിരി മതിയല്ലോ. അപ്പോൾ എനിക്ക് മുടി കുറച്ചുകൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ അച്ഛൻ കുറേ വെച്ച് തരാണ് കേട്ടോ എണ്ണയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് എണ്ണ വെപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ താളി പറിക്കാൻ പോയി. താളി ഇട്ടാണ് ഇന്നൊരു കുളി. എണ്ണ വെപ്പും താളിയും കുളിയൊക്കെയാണ് ഗൈസ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്കും വേണം താളി, എനിക്കും വേണം താളി എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ചെമ്പരത്തിയും ഇലയൊക്കെ പറിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കണ്ടില്ലേ നിറച്ച് ചെമ്പരത്തി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പറിച്ച് ഞാൻ വെക്കാറുണ്ട്. അപ്പം മിക്സിയിലാണ് കേട്ടോ അടിച്ചെടുത്തത്. സാധാരണ അച്ഛയ്ക്ക് മിക്സിയിൽ അടിച്ചെടുക്കണമെന്ന് നിർബന്ധം. ഞാൻ സാധാരണ മറ്റേ കല്ലൊക്കെ വെച്ച് ഇടികല്ലൊക്കെ വെച്ച് ഇങ്ങനെ കശക്കി എടുക്കാനാണ് പതിവ്. അപ്പോൾ അച്ഛക്കാണെങ്കിൽ ഇങ്ങനെ പേസ്റ്റ് പോലെ ലൂസായിട്ടൊക്കെ ഇരിക്കണം. അങ്ങനെ ദേ എൻ്റെ തലയൊക്കെ കഴുകി അച്ഛയുടെ തലയും കഴുകി ഞങ്ങൾ രണ്ടും പോയി കുളിച്ചു ഫ്രഷായി. അപ്പം ഞാൻ ചോറും കറിയും കലവും വെള്ളവും എല്ലാം എടുത്ത് ടേബിളെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ അപ്പം അമ്മയാണെങ്കിൽ ഓഫീസിലേക്ക് പോകണം, അപ്പുറത്തെ ചിട്ടിക്കടയിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അമ്മ ചോറൊക്കെ ഉണ്ടു, അമ്മ ചിട്ടിക്കടയിലേക്ക് പോയി. അപ്പോൾ എന്തൊക്കെയാ കറിയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയുടെ ആ ചെമ്മീൻ ഫ്രൈ ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്തു. നമുക്ക് ചെമ്മീനാണ്, ഞാൻ ചെമ്മീൻ കിള്ളണം നിങ്ങൾ കണ്ടില്ലേ രാവിലെ. അപ്പോൾ അതേ അമ്മ ചെമ്മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അച്ഛന് ജോലിക്ക് പോകാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അമ്മ ഈ അച്ചിങ്ങ മെഴുക്കുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ചേട്ടൻ ഉണ്ടാക്കിയ കറിയാണ് ഗൈസ്. ചേട്ടൻ ഞാൻ ചെമ്മീൻ കിള്ളിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് മുട്ടയും കൂടി എടുത്തിട്ട് മുട്ടയും ചെമ്മീനും കൂടി ചിക്കി ഒരു കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം സമ്പൽ സമൃദ്ധിയായിരുന്നു. പല പല കറി, ചെമ്മീൻ തന്നെ പല പല കറി. അങ്ങനെ ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേടാ 3:30 ആയപ്പോൾ കുഞ്ഞപ്പൻ എത്തി ഗൈസ്. കുഞ്ഞപ്പൻ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ വിശേഷവും കഥയും കാര്യങ്ങളും പറയണം. അപ്പം കുഞ്ഞപ്പനാണെങ്കിൽ വിയർത്ത് കുളിച്ചൊരു പരിവായിട്ടിരിക്കുകയാണ്. മറ്റേ ഷർട്ടൊക്കെ വെള്ളത്തിൽ മുക്കിയ പോലെ ഉണ്ട്. സ്കൂളിൽ നിന്ന് എപ്പോൾ വന്നാലും അങ്ങനെയാണേ. ഇവൻ കുഞ്ഞിലെ തൊട്ടേ അതെ, ബാക്കി പിള്ളേരെ പോലെയല്ല, കുറച്ച് വിയർപ്പ് കൂടുതലാണ് ഇവന്. പെട്ടെന്ന് തന്നെ വിയർക്കും. അത് എനിക്കും അങ്ങനെ തന്നെയാണ് ഗൈസ്. എൻ്റെ അതേ ഒരു ഇതാണ് അവനും. പക്ഷെ അച്ചായി അങ്ങനെ പെട്ടെന്ന് വിയർക്കത്തൊന്നുമില്ല. ഞാനും കുഞ്ഞപ്പനും ഭയങ്കര ഇതാണ്. അപ്പൊ ദേ ഇത് ഏത് ചോറാമ്മ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ കുഞ്ഞമ്മ തന്നാ പൊന്നിന് വേണ്ടി തന്നാന്നൊക്കെ പറയാണ്. അപ്പൊ അതിനകത്ത് ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞമ്മ. കുഞ്ഞപ്പൻ അങ്ങനെ ക്യാരറ്റ് അരിഞ്ഞിടണമെന്നും വലിയ ഇതില്ല. അവന് നമ്മൾ ഇപ്പൊ നെയ്ച്ചോറോ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കുറെ കശുവണ്ടി വേണം, നെയ്യുടെ ടേസ്റ്റ് വേണം, അത്ര മാത്രം മതി. അല്ലാണ്ട് നമ്മൾ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഈ പിന്നെന്താ ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടില്ലേ, അതൊന്നും ഇഷ്ടമല്ല. അതെല്ലാം പിറക്കി മാറ്റിക്കളയും കേട്ടോ. അപ്പൊ അതേ ഒരാൾ തനിയെ കസേര എടുത്തിട്ട് നോക്കിക്കേ, ഈ ഷെൽഫിൽ കയറലാണ് എപ്പോഴുള്ള പണി. അപ്പൊ അച്ചായനോട് ഞാൻ അച്ഛേ ദേ അച്ഛേ ഒരാൾ ഷെൽഫിൽ കയറുന്ന അച്ഛേ എന്ന് പറഞ്ഞപ്പോ അച്ഛ ഓടി വന്നേട്ടാ. എന്നിട്ട് അച്ഛ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. കുറേ അച്ഛ ശ്രമിച്ചിട്ടാണ് ഒന്ന് താഴത്തേക്ക് ഇറക്കാൻ പറ്റിയത്. അവൻ അതിന്റെ ഏറ്റവും മുകളിൽ എന്തോ കണ്ടു, അത് കണ്ടിട്ട് അത് എടുത്തതാ എടുത്തതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പിള്ളേർക്ക് ആവശ്യമൊന്നുമില്ല, അത് പിള്ളേർ കളിക്കണ സാധനമൊന്നും അല്ലെന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞപ്പൻ ആ ചോറൊക്കെ കഴിപ്പിച്ചു ഗെയ്സ്. അവന് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനകത്തുള്ള സാധനങ്ങൾ കുരുമുളക്, കറുവപ്പട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടല്ലേ അത് ഉണ്ടാക്കുന്നത്, അതെല്ലാം പിറക്കി മാറ്റിയിട്ട് അതൊക്കെ ഇരുന്ന് കഴിപ്പിച്ചു. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മേലൊക്കെ കഴിപ്പിച്ചായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ നടന്നു. ഹോംവർക്കൊക്കെ ചെയ്യിപ്പിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ദേ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര ബിസി ആയി പോയി. അട ഉണ്ടാക്കൽ, ശർക്കര മിക്സ് ചെയ്ത് വെക്കൽ, അതിന്റെ ഉള്ളിൽ അട വെക്കുക, അങ്ങനെ കുറേ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ അടയൊക്കെ ഉണ്ടാക്കി ആവിയൊക്കെ കയറ്റി എല്ലാം സെറ്റായി. സന്ധ്യ സമയത്ത് ഞങ്ങൾ വീതിയൊക്കെ വെച്ചു ഗൈസ്. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഡേ ഇൻ my life ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye, see you.